Life line heart institute, നാടിന് നല്ല ഹൃദയം.
ഭക്തലക്ഷങ്ങൾക്ക് ദർശന സുകൃതമേകി ഇന്ന് മകരവിളക്ക്. പൂങ്കാവനത്തിലെ പതിനെട്ട് മലകളും ശരണം വിളികളാൽ ഭക്തിസാന്ദ്രമായി. ഇന്ന് പുലർച്ചെ രണ്ട് നാൽപ്പത്തിയാറിനാണ് മകരസംക്രമം. കവടിയാർ കൊട്ടാരത്തിൽ നിന്ന് പ്രത്യേക ദൂതൻ വശം കൊടുത്തുവിട്ട അയ്യപ്പമുദ്രയിലെ നെയ്യാണ് ഈ സമയം അഭിഷേകം ചെയ്യുക. മകരവിളക്ക് ദിവസം അയ്യപ്പന് ചാർത്താനുള്ള തിരുവാഭരണങ്ങളുമായുള്ള ഘോഷയാത്ര ഇന്ന് സന്നിധാനത്തെത്തും. ആയിരക്കണക്കിന് ഭക്തരുടെയും സായുധ പോലീസുകാരുടെയും അഗ്നിരക്ഷസേനയുടെയും അകമ്പടിയോടെയാണ് ഘോഷയാത്ര. ശബരിമലയിലേക്കുള്ള വഴിയിലും തിരിച്ചുമുള്ള ഘോഷയാത്രയെ വിവിധ അസോസിയേഷനുകളും ക്ഷേത്രങ്ങളും സ്വീകരണം നൽകുന്നു. എൺപത്തിമൂന്ന് കിലോമീറ്റർ കാൽനടയായി തിരുവാഭരണ ഘോഷയാത്ര കൈപ്പുഴ, കുളനട, ഉള്ളന്നൂർ, പറയങ്കര, കുരിയാനിപ്പള്ളി, കൂടുവെട്ടിക്കൽ, കാവുമ്പടി, കിടങ്ങന്നൂർ, ആറന്മുള വഴി ആയിരൂർ പുതിയകാവ് ദേവി ക്ഷേത്രം, പേരൂർച്ചാൽ, കീക്കൊഴൂർ, ആയിക്കൽ, പുളിക്കമൂഴി, കുത്തുകല്ലിൻപടി, മന്ദിരം, ഇടക്കുളം, വടശ്ശേരിക്കര, മാടമൺ, പെരുനാട്, പുതുക്കട വഴി ളാഹയിലെത്തി പ്ലാപ്പള്ളി, ഇലവുങ്കൽ, നിലയ്ക്കൽ, അട്ടത്തോട്, കൊല്ലമൂഴി, വെള്ളച്ചിമല, ഏറ്റപ്പെട്ടി, ഒലിയാമ്പുഴ, വലിയനാവട്ടം, ചെറിയനാവട്ടം, നീലിമല, അപ്പാച്ചിമേട്, ശരംകുത്തി വഴി തിങ്കളാഴ്ച വൈകിട്ട് ശബരിമലയിലെത്തും. പന്തളം രാജകുടുംബാംഗത്തിന്റെ നിര്യാണത്തെ തുടർന്ന് ക്ഷേത്രം അടച്ചിട്ടിരുന്നതിനാൽ ശനിയാഴ്ച രാവിലെ ഏഴ് മണിയോടെ സ്രാമ്പിക്കൽ കൊട്ടാരത്തിൽ നിന്ന് തിരുവാഭരണ പേടകങ്ങൾ പുത്തൻമേടത്താഴയിലെ പന്തലിലേക്ക് മാറ്റിയിരുന്നു. സാധാരണ ക്ഷേത്രത്തിന്റെ മുന്നിൽ നിന്നാണ് യാത്ര തുടങ്ങുക. മകരവിളക്ക് ദിവസമായ പതിനഞ്ചിന് പുലർച്ചെ രണ്ടിന് നട തുറക്കും. പുലർച്ചെ രണ്ട് നാൽപ്പത്തിയാറിനാണ് മകരസംക്രമ പൂജ. മകരവിളക്ക് ദിവസം രാവിലെ പതിനൊന്നരയ്ക്ക് ശേഷം പമ്പയിൽ നിന്ന് മലകയറ്റം അനുവദിക്കില്ല. സന്ധ്യയോടെ ശരംകുത്തിയിലാണ് തിരുവാഭരണ ഘോഷയാത്രയെ സ്വീകരിക്കുക. സന്ധ്യയ്ക്കാണ് തിരുവാഭരണം ചാർത്തിയുള്ള ദീപാരാധന. News desk, Adoor news.